കേര നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ച് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടി വെച്ചിരിക്കുവാണ്. അപ്പം ഇത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ് ഫ്രൈ വേണ്ട, ഷാലോ ഫ്രൈ. അതുപോലെ തന്നെ അച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു 1/4 കിലോത്തിന് മേല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 കഷ്ണം ഇഞ്ചി, പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ കറിവേപ്പിലയും. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിത് വറുത്തെടുക്കാം.
മതി.
അതേ നമ്മുടെ കേര അതേ നന്നായിട്ട് അധികം അങ്ങ് മൂപ്പിച്ചിട്ടില്ല, എങ്കിലും ഒരു കുറച്ച് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മളിട്ടത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇത് കോരിയിട്ട് അടുത്ത മീനിടാം. ഈ ഒരു പരുവത്തിൽ നമ്മൾ വറുത്തെടുക്കണം. ബാക്കിയുള്ള മീനും കൂടി നമ്മൾ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് കൂടി ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചിയെല്ലാം വഴറ്റിയെടുക്കാം. ഇതും നമ്മുടെ പരുവത്തിനുള്ള മൂപ്പായിട്ടുണ്ട്. നമ്മൾ ഈ മീനും കൂടി കോരി മാറ്റുവാണ്. 2.5 കിലോ വരുന്ന മീനാണ് നമ്മൾ എടുത്തത്. പക്ഷേ അതിൻ്റെ നല്ല ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കഷ്ണം മാത്രം നല്ലവണ്ണം ഇതുപോലെ മുറിച്ചെടുത്തതാണ്. വറുത്ത എണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുക് ചേർക്കുവാണേ.
ഉലുവായാണെങ്കിൽ ഇതിലേക്ക് ഇപ്പൊ ഉലുവയും കൂടി ചേർക്കണം. നമ്മൾ ഉലുവ പൊടിയാണ് ചേർക്കുന്നത്, അപ്പൊ അത് പിന്നീട് ചേർത്താൽ മതി. നമ്മൾ ഉണക്കമുളക്, ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർക്കുവാണ്. അതുപോലെ തന്നെ ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടി ഇടുവാണ്. നമ്മൾ ഇതിലേക്ക് ഉപ്പിടുവാണ്. പിങ്ക് സോൾട്ട്, റോസ് സോൾട്ടാണ് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കാൻ പോവുകയാണ്. മുളക് പൊടി എടുത്തിട്ടുണ്ട്. സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടി മിക്സാണ്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഒരു 5 സ്പൂണിന് മേളിലെടുത്തിട്ടുണ്ട്. ഇത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കായപ്പൊടി, ഒരു സ്പൂൺ ഉലുവാപ്പൊടി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അപ്പൊ ഇതെല്ലാം കൂടി നമ്മൾ ഈ മസാല മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഈ പൊടികളെല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മുടെ ഈ മസാല ഒന്ന് മൂപ്പായി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചൊന്ന് തിളപ്പിക്കുവാണ്.
വിനാഗിരി ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറ് കുറച്ച് നാള് കേടുകൂടാതെ ഇരിക്കും. ഷെൽഫ് ലൈഫ് കൂടും വിനാഗിരി തിളപ്പിച്ചെന്നാൽ. അത് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മീൻ വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ചേർത്ത് ഇളക്കുവാണേ. നമ്മുടെ മീനും ഇനി മസാലയും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ആകേണ്ട ഒരു താമസമേ ഉള്ളൂ. മീനും ഇറച്ചിയെല്ലാം ഇടുമ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുവേ. വേറെ അച്ചാറിനൊന്നും നമ്മൾ ചേർക്കത്തില്ല. മീനും ഇറച്ചി ചെമ്മീനൊക്കെ ഇടുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒരു ടേസ്റ്റിന് ലാസ്റ്റ് ചേർക്കും. നമ്മുടെ കേര അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഗ്രേവിയൊക്കെ വേണ്ട ആൾക്കാരാണെങ്കിൽ ഈ ഒരു പരുവത്തിന് എടുക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് പറ്റിച്ചെടുക്കാം. നല്ല ബീഫ് അച്ചാർ പോലെ തന്നെ ഇരിക്കും.